ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ആ, ഒരു നവരത്ന കമ്പനിയാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് എന്നുള്ളത്. അപ്പൊ അവിടെ നിലവിലുള്ള സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന്റെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവരിലേക്ക് ആ, ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ്, പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു നവരത്ന കമ്പനിയാണ് ആ, ഗ- ഇത് ഭാരത് ഇലക്ട്രോണിക്സ് എന്നുള്ളത്. അപ്പൊ അവരുടെ ഏഹ്, വിവിധ ഡിവിഷനുകളിലേക്കാണ് ഈ വേക്കൻസികൾ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. താൽക്കാലിക അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഒന്നാമത് സീനിയർ സോഫ്റ്റ്വെയർ ട്രെയിനി എന്ന ഒഴിവുകളിലേക്ക് ആണ് വിളിച്ചത്. അതിലേക്ക് എം സി അല്ലെങ്കിൽ M S C computer science ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനഞ്ച് ഒഴിവുകളാണുള്ളത്. മിനിമം എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഒരു വർഷം വരെ ആയവർക്കും അപ്ലൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. ഇരുപത്തിയെട്ട് വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പതിനഞ്ച് വേക്കൻസികൾ എട്ടെണ്ണം അൺറിസർവ്ഡ് ആണ്. ശമ്പളം പറഞ്ഞിട്ടുള്ള അടിസ്ഥാന ശമ്പളം കൺസോളിഡേറ്റഡ് പേ മുപ്പത്തി അയ്യായിരം രൂപയായിരിക്കും സ്റ്റാർട്ടിംഗ് ആയിട്ട് ലഭിക്കുക. അടുത്ത ജൂനിയർ സോഫ്റ്റ്വെയർ ട്രെയിനി ആണ്. അതിലേക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന് വേണ്ടി ബി സി അല്ലെങ്കിൽ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസോ I T B S C I T information technology പാസ്സാർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനഞ്ച് വേക്കൻസികളാണ്. എക്സ്പീരിയൻസ് ചോദിച്ചിട്ടില്ല. ഇരുപത്തി ആറ് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആഹ് എട്ട് വേക്കൻസികൾ അൺറിസർവ്ഡ് ആണ്. പ്രതിമാസം മുപ്പത്തി ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക. അടുത്ത സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന്റെയാണ്. അതിലേക്ക് വേണ്ട യോഗ്യത ബി അല്ലെങ്കിൽ B Tech computer science, I T, അതുപോലെ data science and engineering, artificial intelligence, A engineering പോലെയുള്ള സബ്ജക്റ്റുകൾ ബി ടെക്കിൽ സ്പെഷ്യലൈസേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പത്ത് വേക്കൻസികളാണ്. മിനിമം അഞ്ച് വർഷം എക്സ്പീരിയൻസ് സോഫ്റ്റ്വെയർ ഡൊമൈനിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. ജൂനിയർ സോഫ്റ്റ്വെയർ ട്രെയിനി ആണെങ്കിൽ ഇരുപത്തി ആറ് വയസ്സ് വരെയും സീനിയർ സോഫ്റ്റ്വെയർ ട്രെയിനിക്ക് ഇരുപത്തെട്ട് വയസ്സ് വരെയും ഈ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന് നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. പ്രതിമാസം അറുപതിനായിരം രൂപയായിരിക്കും ശമ്പളം ലഭിക്കുക. അപ്പോൾ ഈ വേക്കൻസികളുടെ എണ്ണം വേരി ചെയ്യാം എന്നും പറഞ്ഞിട്ടുണ്ട്. കൂടുകയും ചെയ്യാം, കുറയുകയും ചെയ്യാം, ചെറിയ വേരിയേഷൻസ് വരാം എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പോസ്റ്റിംഗ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് ബാംഗ്ലൂർ ആയിരിക്കും നടത്തുക. അതിനുശേഷം ഈ ഭാരത് ഇലക്ട്രോണിക്സ് വിവിധ ഡിവിഷൻസ് ആയ ബംഗളൂരു, ഗസിയാബാദ്, വിസാഖ് വിശാഖപട്ടണം, ഡൽഹി, ഇൻഡോർ, മുംബൈ, കൊൽക്കത്ത, കൊച്ചി, ഇത്ര ഈ ഡിവിഷനുകളിൽ എവിടെയായിരിക്കും നിയമനം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എലിജിബിലിറ്റി വേണം, ഇന്ത്യൻ സിറ്റിസൺസ് ആയിരിക്കണം. അതിലേക്ക് ഏജ് ഞാൻ പറഞ്ഞു. സോഫ്റ്റ്വെയർ സീനിയർ സോഫ്റ്റ്വെയർ ട്രെയിനീസിന് ഇരുപത്തെട്ട് വയസ്സും ജൂനിയർ സോഫ്റ്റ്വെയർ ട്രെയിനീസിന് ഇരുപത്തി ആറ് വയസ്സിലും സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന് നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായം. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലായിട്ടവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പത്ത് പത്ത് വർഷം ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് നമ്മൾ നേരത്തെ പറഞ്ഞു. ബി എസ് സി അല്ലെങ്കിൽ എം സി അല്ലെങ്കിൽ M S C computer science ആണ്.
പാസ്സായാൽ മതി എന്ന കാര്യം ഓർത്തിരിക്കുക. അതാണ് സീനിയർ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന്. ജൂനിയർ സോഫ്റ്റ്വെയർ ട്രെയിനീസിനാണെങ്കിൽ ബി ടെക് അല്ല sorry B C A അല്ലെങ്കിൽ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസോ I ടിയോ എ ഐ ഒക്കെ ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ കഴിയും. സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിനാണ് ബി അല്ലെങ്കിൽ ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ information technology, data science and engineering, artificial intelligence ഒക്കെ ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാനായിട്ട് കഴിയുക. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇപ്പൊ എല്ലാ സെമസ്റ്ററിന്റെയും മാർക്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കണം, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ള മാത്രം ഇതിലേക്ക് അപേക്ഷിക്കാവൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സെലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ ട്രെയിനിമാരുടെ ഒഴിവുകളിലേക്ക് അത് ജൂനിയറും സീനിയറും റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകുന്നതിന് ശേഷമായിരിക്കും സെലക്ഷൻ. എന്നാൽ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന് റിട്ടൺ ടെസ്റ്റും അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടാകുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇപ്പം software trainees junior software trainees പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ചോദിച്ചിരുന്നാൽ സീറോ സീറോ മുതൽ ഒരു വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന് പത്ത് പോസ്റ്റുകളിലേക്ക് മിനിമം അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇതിലേക്ക് നിങ്ങൾ സെലക്ഷൻ ലഭിക്കുന്നവർ സീനിയർ സീനിയർ സോഫ്റ്റ്വെയർ ട്രെയിനീസിന് വേണ്ടി മിനിമം രണ്ട് വർഷം ആയിരിക്കും ആദ്യ നിയമനം ലഭിക്കുക. ഒരു വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം. അല്ലെങ്കിൽ മാക്സിമം ടെന്യൂർ മൂന്ന് വർഷമായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. എഞ്ചിനീയറിന് പെർഫോമൻസ് ആയിരിക്കും. അടുത്ത ജൂനിയർ സോഫ്റ്റ്വെയർ ട്രെയിനീസിലേക്ക് രണ്ട് വർഷത്തേക്ക് ഇനീഷ്യൽ അപ്പോയിന്റ്മെന്റ്, ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം. അങ്ങനെ മാക്സിമം മൂന്ന് വർഷമാണ് പറഞ്ഞിട്ടുള്ളത്. സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിനും മിനിമം മൂന്ന് വർഷത്തേക്കായിരിക്കും ആദ്യം, പിന്നെ ഒരു വർഷം കൂടെ, അങ്ങനെ നാല് വർഷം വരെ നിയമനം ലഭിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷാ ഫീസുണ്ട്. സീനിയർ സീനിയർ ട്രെയിനീസിന് നൂറ്റി അൻപത് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയും, അതുപോലെ ജൂനിയർ സോഫ്റ്റ്വെയർ ട്രെയിനീസിനാണെങ്കിൽ നൂറ് രൂപയും എയ്റ്റീൻ പെർസെന്റ് ജി എസ് ടിയുമാണുള്ളത്. എന്നാൽ സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിന് നാനൂറ്റി അൻപത് രൂപയും പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ് അപേക്ഷാ ഫീസ്. എസ് സി പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരും ഡിസബിലിറ്റി ഉള്ളവർക്കൊന്നും ഫീസ് കൊടുക്കേണ്ടതില്ലെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടയ്ക്കുന്ന ഫീസ് തിരിച്ചു കിട്ടത്തില്ല എന്ന കാര്യം മനസ്സിലാക്കുക. ഒരിക്കലും അടച്ച ഫീസ് തിരിച്ചു കിട്ടാത്തതുകൊണ്ട് ആവശ്യം എലിജിബിൾ ആയിട്ടുള്ളവർ മാത്രം അപ്ലൈ ചെയ്യാം. സാലറിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സീനിയർ സോഫ്റ്റ്വെയർ ട്രെയിനീസിന് തന്നെ മൂന്ന് കാറ്റഗറി ഉണ്ട്. സ്റ്റാർട്ടിങ് മുപ്പത്തയ്യായിരമാണ് സാലറി പറഞ്ഞെങ്കിലും പിന്നീട് രണ്ടാമത്തെ കാറ്റഗറിയിലായിട്ട് എത്തി കഴിഞ്ഞാൽ പ്രൊമോഷൻ പോലെ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷം നാൽപ്പതിനായിരം രൂപ, മൂന്നാമത്തെ വർഷമായിരിക്കും നാൽപ്പത്തി അയ്യായിരം രൂപ ലഭിക്കും. ജൂനിയർ ആണെങ്കിൽ ആദ്യം ഇരുപത്തയ്യായിരം രൂപയും പിന്നീട് ഇരുപത്തി എട്ടായിരം രൂപയും മൂന്നാമത്തെ വർഷം മുപ്പത്തോരായിരം രൂപയും ലഭിക്കും. സോഫ്റ്റ്വെയർ പ്രൊഫഷണൽസിനാണെങ്കിൽ ഒന്നാമത്തെ വർഷം അറുപതിനായിരം രൂപ, രണ്ടാമത്തെ വർഷം അറുപത്തയ്യായിരം രൂപയും മൂന്നാമത്തെ വർഷം എഴുപതിനായിരം രൂപയും നാലാമത്തെ വർഷം എഴുപത്തി അയ്യായിരം രൂപയായിരിക്കും ശമ്പളമായിട്ട് ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എങ്ങനെ അപേക്ഷിക്കുക വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പത് വരെ ബെല്ലിന്റെ website W W W B L hyphen India dot com എന്ന സൈറ്റിൽ നിങ്ങൾ ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാനായിട്ട് കഴിയും. അപേക്ഷയോടൊപ്പം പത്താം ക്ലാസ്സിന്റെ മാർക്ക് ലിസ്റ്റ് കോപ്പി, അതുപോലെ സ്കാൻ ചെയ്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, ഏതാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതുപോലെ സി ജി പി ആണെങ്കിൽ എങ്ങനെയാണ് പെർസെൻ്റേജ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിരിക്കണം, നിർബന്ധമായും കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
വെബ്സൈറ്റ് ഞാൻ പറയാം, W W B L hyphen India dot I N എന്നുള്ളതാണ്. അപ്പോൾ ഈ സൈറ്റ് വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കാര്യം മനസ്സിലാക്കുക. ജൂൺ മുപ്പത് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.